ഒരാൾക്ക് എത്ര മണ്ണു വേണം? നോവല്ല. രചന E. Santhosh Kumar. ശബ്ദം നൽകുന്നത് K Jayakrishnan. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. ഒരാൾക്ക് എത്ര മണ്ണു വേണം? തൂമ്പയെടുത്ത് പാകത്തിലുള്ള ഒരു ശവക്കുഴി വെട്ടിയുണ്ടാക്കി പരിചാരകൻ പഹോമിനെ അതിൽ അടക്കം ചെയ്തു. തലതൊട്ട് കാലറ്റം വരെ അളവിൽ വെറും ആറടി മണ്ണു മാത്രമേ അയാൾക്ക് വേണ്ടി വന്നുള്ളൂ. ഒരാൾക്ക് എത്ര മണ്ണു വേണം? ടോൾസ്റ്റോയ്. ഒന്ന്. പനി ബാധിച്ച് ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവന്നതിന്റെ മൂന്നാം ദിവസം വെളുപ്പിന് പണ്ഡിറ്റ് കുഞ്ഞിക്കോരു മാസ്റ്റർ മരിച്ചു. കട്ടിൽ ഒഴിവില്ലാതിരുന്നതിനാൽ വാർഡിൽ നിലത്ത് ചുവരിനോട് ചേർത്ത് വിരിച്ച ഒരു പുൽപ്പായിൽ കിടന്നായിരുന്നു അന്ത്യം. പണ്ഡിറ്റ് കുഞ്ഞിക്കോരുവിന്റെ മരണം ഉറപ്പാക്കുന്നതിനു വേണ്ടി ഡ്യൂട്ടി ഡോക്ടർക്ക് നിലത്ത് മുട്ടിന്മേൽ കുനിഞ്ഞിരിക്കേണ്ടി വന്നു. നാഡി പിടിച്ചു നോക്കുമ്പോൾ തലേ രാത്രിയിലെ ഉറക്കച്ചടവുകൊണ്ടാവണം ഡോക്ടർ ഒന്ന് രണ്ട് തവണ ദീർഘമായി കോട്ടുവായിട്ടു. മരണം ആഘോഷിക്കുന്നവനെപ്പോലെ ഒരു ഈച്ച ജഡത്തിന്റെ ചുറ്റുപാടും ദീർഘവൃത്തത്തിൽ കറങ്ങിക്കൊണ്ടിരുന്നു. കുഞ്ഞിക്കോരു മാസ്റ്ററുടെ കൈ പായിലേക്ക് തിരിച്ചു വച്ചുകൊണ്ട് ഡോക്ടർ പതുക്കെ തലയാട്ടി. അത്രമാത്രം. പിന്നെ സാവധാനം എഴുന്നേറ്റ് വാർഡിന് പുറത്തേക്കു നടന്നു. വേദവാക്യങ്ങൾ എഴുതി തഴമ്പിച്ച ആ കൈകൾ തണുത്ത് വിറങ്ങലിച്ചിരുന്നു. രാത്രിയിലെപ്പോഴോ മരണം സംഭവിച്ചു കാണണം. ചുറ്റുപാടുമുള്ള രോഗികളോ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാരോ ആരും തന്നെ ആ സമയത്ത് അതറിഞ്ഞിരുന്നില്ല. തന്റെ ജീവിതത്തിലുടനീളം പാലിച്ചിരുന്ന അസാധാരണമായ മിതത്വം മാസ്റ്റർ മരണത്തിലും പുലർത്തി എന്നേയുള്ളൂ. സംശയം തോന്നി ഡോക്ടറെ വിളിച്ചുകൊണ്ടുവന്ന മാഷുടെ ചാർച്ചക്കാരായ രണ്ട് വയസ്സികൾ തിമിരം പടർന്നു തുടങ്ങിയ കണ്ണുകളിലൂടെ ചുറ്റുപാടും നോക്കിയപ്പോൾ പുറത്ത് പനി പിടിച്ചതുപോലെ വെളിച്ചം പരന്നിരിക്കുന്നത് കണ്ടു. കൂടുതൽ ശബ്ദങ്ങളിലേക്കും കുറേക്കൂടി പ്രകാശത്തിലേക്കും ആശുപത്രി ഉണർന്നെണീറ്റു വരികയായിരുന്നു അപ്പോൾ. ആത്മാക്കളെപ്പോലെ മെലിഞ്ഞു നീണ്ട രണ്ടു സ്ത്രീകൾ ഒഴിഞ്ഞ ഫ്ലാസ്കുകളുടെ പിടിവള്ളികൾ ആട്ടിക്കൊണ്ട് കോണിയിറങ്ങിപ്പോകുന്നത് കണ്ടു. വാർഡിനപ്പുറത്ത് ഇടനാഴിയുടെ നരച്ച ചുമരിൽ ചാരിയിരുന്നുകൊണ്ട് ഒരാൾ അന്നത്തെ പത്രം വായിക്കാൻ തുടങ്ങി. ഒരാൾ മരിച്ചു എന്ന് തിരിച്ചറിയാനാവുന്ന ഒരു ലക്ഷണവും ആ വാർഡിലെങ്ങും ഉണ്ടായിരുന്നില്ല. രണ്ട്. മരണം സ്ഥിരീകരിച്ച് ഡോക്ടർ അവിടം വിട്ടുപോയപ്പോൾ പണ്ഡിറ്റ് കുഞ്ഞിക്കോരു മാഷുടെ പേരക്കുട്ടിയും ദളിത് കോൺഗ്രസിന്റെ യുവനേതാവുമായ സുനീഷ് തൈക്കാടൻ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വിളിച്ച് വിവരം പറഞ്ഞു. ശിവരാമേട്ടാ, അച്ചാച്ചൻ പോയി. ഏതു മരണം കേട്ടാലും അനുവർത്തിക്കുന്ന ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ശിവരാമൻ നായർ പറഞ്ഞു, നന്നായി സുനീഷേ.
പിന്നെ അപ്പറഞ്ഞത് സന്ദർഭത്തിന് യോജിച്ചില്ലല്ലോ എന്നൊരു ചിന്തയിൽ അയാൾ സ്വയം തിരുത്തി. വല്ലാണ്ട് കിടന്നില്ലാലോ, അതാ കുഞ്ഞിക്കോരു മാഷ് ഭാഗ്യമുള്ളവനാ. സുനീഷ് മറുപടി പറയാതെ കുറച്ചുനേരം നിന്നു. അച്ചാച്ചന്റെ മരണത്തിലെ ഭാഗ്യനിർഭാഗ്യങ്ങളെക്കുറിച്ച് അയാൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടത്തെ ഇടപാടുകളൊക്കെ ശിവരാമേട്ടൻ അറിയാലോ. കുറച്ചു നേരത്തിനു ശേഷം സുനീഷ് തുടർന്നു. പിന്നാലെ നിന്നില്ലെങ്കിൽ ഇന്ന് വൈകിട്ട് വരെ ഇവര് കിടത്തും. മൂന്ന് ദിവസവും രാത്രിയിൽ അയാളാണ് രോഗിക്ക് കാവൽ നിന്നിരുന്നത്. അതിനു തെളിവെന്നോണം ഇട്ടിരുന്ന ഖദർ കുപ്പായത്തിൽ സകല ഭാഗത്തും ആശുപത്രിയിലെ കൊതുകുകൾ രക്തമുദ്ര പതിപ്പിച്ചിരുന്നു. അതു നീ പേടിക്കണ്ട, ഞാൻ വിളിച്ചു പറഞ്ഞോളാം, ശിവരാമൻ നായർ കൃത്രിമമായി ചുമച്ചുകൊണ്ട് പറഞ്ഞു. അല്ലേലും കുഞ്ഞിക്കോരു മാഷുടെ കാര്യത്തിന് ഒരാളും അമാന്തം കാണിക്കില്ല. മരിച്ചോണ്ട് പറയല്ല, ശരിക്കും മഹാനാർന്നു മാഷ്. അതാരും പറയും. അദ്ദേഹം ആരാന്നുള്ളത് അറിയാത്തത് ഇപ്പോഴത്തെ പുതിയ പിള്ളേർക്കാ. പഴമക്കാർക്ക് ആരും പറഞ്ഞുകൊടുക്കണ്ട. മഹാനായിരുന്നിട്ടും മൂന്ന് ദിവസവും വെറും നിലത്ത് വിരിച്ച ഒരു പായിലായിരുന്നു അച്ചാച്ചൻ കിടന്നിരുന്നതെന്ന് സുനീഷ് അയാളോട് പറഞ്ഞില്ല. തൊണ്ണൂറ് കൊല്ലത്തോളം മിക്കവാറും നിശബ്ദനായി ജീവിച്ചു എന്നതിനപ്പുറം തന്റെ അച്ചാച്ചനായ ഈ കുഞ്ഞിക്കോരു മാഷുടെ യഥാർത്ഥത്തിലുള്ള മഹത്വം എന്തായിരുന്നു എന്നതിൽ അയാൾക്കും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. നാട്ടിലിപ്പോൾ യുവനേതാവ് സുനീഷ് തൈക്കാടനെ
Sample complete. Ready to continue?